ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ പുലർമങ്ക നീരാട്ടിനിറങ്ങി. ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, തമ്പുരാട്ടി കുളിർ നീരിൽ മുങ്ങാം കുളിയിട്ടല്ലോ. ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ പുലർമങ്ക നീരാട്ടിനിറങ്ങി. കളിമണ്ണു മെനഞ്ഞെടുത്തു കത്തുന്ന കനലിങ്കൽ പുത്തനാമഴകിൻ്റെ ശില്പങ്ങളൊരുക്കുന്നു. കളിമണ്ണു മെനഞ്ഞെടുത്തു കത്തുന്ന കനലിങ്കൽ പുത്തനാമഴകിൻ്റെ ശില്പങ്ങളൊരുക്കുന്നു. കണ്ണീരും സ്വപ്നങ്ങളും ആശതൻ മൂശയിൽ മണ്ണിൻ കലാകാരൻ പൊന്നിൻ തിടമ്പാക്കുന്നു. ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ പുലർമങ്ക നീരാട്ടിനിറങ്ങി. കൈവിരലിൻ തുമ്പുകളിൽ കൽപ്പന തൻ രൂപങ്ങൾ അത്ഭുതമൂർത്തികളായി അവതരിച്ചിറങ്ങുന്നു. കൈവിരലിൻ തുമ്പുകളിൽ കൽപ്പന തൻ രൂപങ്ങൾ അത്ഭുതമൂർത്തികളായി അവതരിച്ചിറങ്ങുന്നു. ഭാവന തൻ താഴ്വരയിൽ ജീവിതം ശാന്തിയുടെ പാലലച്ചോലയായി പാരിൽ ഒഴുകുന്നു. ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ പുലർമങ്ക നീരാട്ടിനിറങ്ങി. ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, തമ്പുരാട്ടി കുളിർ നീരിൽ മുങ്ങാം കുളിയിട്ടല്ലോ. ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ പുലർമങ്ക നീരാട്ടിനിറങ്ങി.